ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? ഇവൻ എന്തോ ഒരു വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കടക്കുള്ളോടത്ത് തന്നെ പിടിച്ച് വെച്ച് കൊണ്ടുവന്ന കേട്ടോ.
ഏറ്റവും ഏറ്റവും കൂടുതൽ ബലൂൺ ആരെ വീർപ്പിക്കാൻ നോക്കുക.
ഇവനിന്ന് സ്കൂളിൽ പോയില്ല. കാരണം എന്താണ്?
എന്താ
എന്താ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നതാ. അപ്പൊ ഞാനവന് ഫോണൊന്നും കൊടുത്തില്ല കേട്ടോ. അപ്പം പറഞ്ഞു നമ്മളെന്തോ ഒരു എന്തെങ്കിലും ഇങ്ങനെ തപ്പിയെടുക്കുമ്പോഴാണ് അവന് തപ്പിയെടുക്കുന്ന സമയത്താണ് അവന് ബലൂൺ കിട്ടിയത്. അപ്പോൾ അവൻ എന്തൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് വെച്ചിട്ടുണ്ടോന്ന്. അപ്പൊ എന്താ വീഡിയോ എങ്ങനെയാണ്? ഏഹ് എന്താണ് വീഡിയോ
പറയും ഏറ്റവും കൂടുതൽ ആരെ ബലൂൺ വീർപ്പിക്കാൻ
നോക്കാം. ഏക തോനെ ബലൂണൊന്നും ഇല്ല,
ഉണ്ട്. കൊറേ ബലൂൺ ഉണ്ട്, പക്ഷേ അല്ലേ ഞങ്ങള് പണ്ടത്തെ വീട്,
ഇതാ കൊറേ ബലൂൺ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പൊട്ടിയതാ.
ഞാൻ പണ്ടത്തെ വീഡിയോ.
അത് നമ്മളെ പീടിയണ്ടായില്ല, അതൊക്കെ പൊട്ടിയതാ. എന്നിട്ട് അതില്
അപ്പൊ അതിന് അതിന് കിട്ടിയ മൂന്നെണ്ണം, മൂന്നെണ്ണത്തിൽ ഒന്നെണ്ണം വരെ കോട്ടുണ്ട്.
അപ്പൊ നമ്മളൊന്ന് അഞ്ചു വീർപ്പിച്ചൊക്കെ ഏ ആ
ആ അങ്ങനല്ല, റെഡി വേണ്ടിട്ട് അത്ര മതി കേട്ടോ. അടക്കി അടക്കി
ഓട്ടണ്ടോ?
അന്ന് ഒന്ന് കുഴപ്പമില്ല. അതൊന്ന് കുടിച്ച് കൊണ്ട് നോക്കി ഉണ്ടോ?
കാറ്റ് കൊണ്ടിടോ ഒന്ന്.
അത് കുഴപ്പമില്ലേ?
ഇല്ല, അതാണ് നല്ലോണം വീർപ്പിച്ചിട്ട് നല്ലോണം വലുതാവലും ഫസ്റ്റ് പൊട്ടലും ഊതി.
രണ്ടു രണ്ട് കുഴപ്പമില്ല. ആ ഊതി പൊട്ടിക്കാണ്ടോ, കൈ കയ്യാണ് പൊട്ടിക്കാൻ പറ്റില്ല കേട്ടോ.
ആ എന്നായിക്കോട്ടെ.
ഇതിപ്പോ നമ്മൾ ഊതുമ്പല്ലേ ഉമ്മ എല്ലായിടും ഒന്നും ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല. അത് ഉമ്മ ചോടി അമ്മ എങ്ങനെയൊക്കെ പൊട്ടിക്കും നേക്കണ്ട വിചാരിച്ചിട്ട് അതൊന്നും ഇവിടെ പറ്റില്ല, ഊതി പൊട്ടിക്കണം.
ആ ഓക്കെ, എന്നാ തുടങ്ങാം. Ready, one two three start.
First Vijay Shakir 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 പല്ലും പൊട്ടിച്ചിരിക്കുന്നത്, പല്ലും പൊട്ടിച്ചിരിക്കുന്നത്.
പേടിച്ചു ഞാൻ എൻ്റെ ചെവി. എൻ്റെ ബലൂൺ നല്ല ഉഷാറിൽ നിൽക്കണ്ട കേട്ടോ.
എന്റെ പല്ലും പൊട്ടി ഫസ്റ്റ് തന്നെ മേടിച്ചേ
നല്ല കുറച്ചുകൂടി എത്രത്തോളം വീർക്കും നടക്കണം. ബലൂൺ രണ്ടാമതും പൊട്ടി ഭയങ്കര സൗണ്ട് കിട്ടോ.
പൊട്ടി.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും ആ ബ്ലൂ.
ബൈ.